നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മുടെ കേരളം വളരെ
സന്തോഷിക്കാന്നുള്ള ഒരു വാർത്തയല്ല ഇപ്പം നമ്മൾ TV തുറന്നാലും നമ്മളെ മീഡിയ വഴി കാണുന്നതായിരുന്നാലും ഇപ്പം മൊബൈലൊക്കെ തുറന്നാലും യൂട്യൂബ് ചാനലിലായിരുന്നാലും ഫേസ്ബുക്കിലായിരുന്നാലും നമ്മൾ അത്രയധികം സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
അല്ല കാണുന്നതായിരുന്നാലും
കാരണം പിന്നെ ഈ വെള്ളപ്പൊക്കത്തിലും ഈ ഉരുൾപൊട്ടലിലും ഒത്തിരി ജീവൻ നഷ്ടപ്പെട്ടു. അതിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളും മുതിർന്നവരും പിന്നെ എന്ന് വെച്ചാൽ കൈ കാല് അങ്ങനെ അവശിഷ്ടം അങ്ങനെയൊക്കെ ആയിട്ടാണ്. സത്യം പറഞ്ഞാൽ നമുക്കത് പറയാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് സങ്കടമുള്ള അവസ്ഥയാണ് കാണുന്നത്. ഇപ്പം രാവിലെ തൊട്ട് ന്യൂസ് നമ്മളും ഇവിടെ വയ്ക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പേടിയാണ്, ഇങ്ങനെ തോരാത്ത മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഉള്ളിലൊരാധിയാണ്, പറ്റുന്നില്ല.
നമുക്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അമ്മാതിരി ഒരു ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക്.
വാർത്തയിൽ ഒത്തിരി പേര് വിളിച്ച് സഹായമൊക്കെ മീഡിയ വഴി ചോദിക്കുന്നുണ്ട്. ഇന്നടുത്ത് എൻ്റെ കൂട്ടുകാരനാണ്. സത്യം പറഞ്ഞാൽ ആ വാക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ നെഞ്ച് പൊട്ടുകയാണ്, അത്രയ്ക്ക് സങ്കടം നമുക്ക് വരികയാണ്. അത്ര മനസ്സ്. ഇപ്പം ഈ കുഞ്ഞുങ്ങളെ ആയിരുന്നാലും സ്കൂളിൽ വിടാൻ തന്നെ ഒരു സ്കൂളാണ് തകർന്നല്ലേ കേട്ടോ, ഒരു സ്കൂള് തകർന്നു.
ആ സ്കൂള് അത് ഭാഗികമായിട്ട് തകർന്നു കൊടുത്തു.
കുഞ്ഞുങ്ങളെയൊക്കെ നിലവിളി നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം അവർക്ക് ഒക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥനയുണ്ട്, അറിയാം, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാലും സത്യം പറഞ്ഞാൽ നമുക്കിവിടെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ സുരക്ഷിതയാണ്,
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ ജില്ലക്കാരാണ്, നമ്മൾ സുരക്ഷിതരാണ്.
നമ്മൾ സുരക്ഷിതയാണ്.
പക്ഷേ എങ്കിലും നമ്മൾ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എല്ലാവരും നമ്മൾ ഒരു ദുർഘടാവസ്ഥയിൽ നമ്മളെല്ലാവരും ഒന്നാണ് കേട്ടോ.
പക്ഷേ
ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ ഒന്നും കാണിക്കാതെ നമ്മളെല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടാണ്.
അങ്ങനെ
കാര്യം ഞാനിതിപ്പോൾ പറയാൻ കാര്യം, നമ്മൾ ഈ കോഴിക്കോട് തന്നെ ഈ അർജുൻ ഇവിടെ ഈ കർണാടകയിൽ ഗംഗാവാലി പുഴയിൽ കാണാതായിട്ടും അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ ആ അതെ അതെ അതെ
പക്ഷേ അവിടെയും കുറേ പേര് പറയുന്നുണ്ട് ആ സർക്കാർ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചെന്നൊക്കെ പറയുന്നത്. നമുക്കറിയില്ല ഇതൊന്നും. ഞാൻ പോയി കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ പാവം, ഞാൻ എൻ്റെ യാത്രയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലങ്ങളാണ് അതൊക്കെ. പക്ഷേ എങ്കിൽ തന്നെ ആ കുടുംബവും ഇന്ന് അനുഭവിക്കുന്ന വളരെ വേദനാജനകം. കാര്യം കുറച്ച് ദിവസം കൊണ്ട് നമ്മളിപ്പം നമ്മൾ മലയാളികൾ ദുഃഖ വാർത്തകളാണ് നമ്മൾ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ദുഃഖ വാർത്തയാണ് കേൾക്കുന്നത്. അങ്ങേയറ്റം സങ്കടപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ
ഞാൻ ഈ സങ്കടം വരുന്ന സമയത്ത് ഞാനിങ്ങനെ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളത് അവ പരിതാപകരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നോ ഇങ്ങനെ ഒന്നോ ഞാൻ പറയാൻ പോയില്ല. അവരുടെ ദുഃഖം അങ്ങനെ കുറേ യൂട്യൂബറുകാരന്മാർ ഇറങ്ങി ചെന്ന് അവരെ വീട്ടിൽ ചെന്ന് ശരിക്കും പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ പ്രതി ഇതുവരെ എടുത്തെന്ന് പറയുന്നത് അവർക്കെതിരെ മനുഷ്യാവകാശ സംഘടന കേസെടുത്തത് നല്ല കാര്യമാണ്. മറ്റുള്ളവൻ്റെ ദുഃഖം എടുത്തുകൊണ്ട് വന്ന് കാണിച്ച് അത് എന്താ പറയുക, വ്യൂസും റീച്ചും കൂട്ടി ഒരുതരം മാനസികമായിട്ടുള്ള ഒരു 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 വൈകല്യം എന്നാണ് ഞാൻ പറയുന്നത് ഇതിനൊക്കെയുള്ള കാര്യം.
അത് കണ്ട് നമ്മള്
മറ്റുള്ളവരുടെ ദുഃഖം വിറ്റ് ജീവിക്കുക എന്നുള്ളത്.
അതുപോലെ തന്നെ പിന്നെ ഈ വെള്ളപ്പൊക്കത്തിൽ ഓരോരുത്തർ രക്ഷപ്പെടാനുള്ള ധൃതിയിൽ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പം അതിൽ കുറേ പേര് വന്ന് മൊബൈൽ ഓണാക്കി വെച്ചിട്ട് അവർ ഷൂട്ട് ചെയ്യാനുള്ള ആവേശത്തിലാണ് നിൽക്കുന്നത്.
കുറേ പേര് അത് ഇന്ന് രാവിലെ ഞാൻ കണ്ടതൊരു രംഗമാണ്. ഇങ്ങനെ ഒരു വെള്ളം ഡാമിൽ നിന്ന് വെള്ളം തുറന്ന്, പക്ഷെ അവരിങ്ങനെ ഈ വെള്ളം വരുന്നത് ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും അവർ ഓടി കുറേ പേരിങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
രക്ഷപ്പെടുത്താനല്ലേ നോക്കേണ്ടത്.
രക്ഷ ഇതിലൊന്നും എത്രയൊക്കെ ഇത് കണ്ടാലും കേട്ടാലും നമ്മുടെ കുറേ നമ്മുടെയൊക്കെ ഇത് നമുക്ക് ഇത് പഠിക്കത്തില്ല ചില ആൾക്കാർ.
പക്ഷെ അത് കുറേ പേര്
പക്ഷെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉള്ളവരുടെ അടുത്ത് ഈ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബർമാരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്കും ചെറിയൊരു ചാനലുണ്ട്, നമ്മൾ ഭയങ്കര പോപ്പുലറൊന്നുമല്ല, നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഈ ഉള്ള ഈ മാനസികപരമായിട്ടുള്ള വൈകല്യങ്ങൾ വെച്ചും കൊണ്ട് അല്ലെങ്കിൽ ഈ മറ്റുള്ളവൻ്റെ ദുഃഖം വിറ്റ് റീച്ച് ഉണ്ടാക്കുക, മറ്റുള്ളവൻ്റെ അവിടെ ചെന്ന് സ്വകാര്യതകൾ ചുരണ്ടിയിട്ടുണ്ട് അത് നാട്ടുകാരെ മുഴുവൻ കാണിക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയുന്നത് ചിലപ്പോൾ ഒരു 5 പേരായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ 5 പേരായിരിക്കും ലൈക്ക് ചെയ്യുന്നത്, മതി. 5 പേര് നമ്മളെ വാക്കുകൾ കേട്ടു, 5 പേര് അംഗീകരിച്ചു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഫോളോവേഴ്സോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിനോ അങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിക്കണമൊന്നുമില്ല. നമ്മൾ നേരെ മാർഗ്ഗത്തിൽ ആരെയും തെറ്റിക്കാനോ അല്ലെങ്കിൽ ആരെയും തമ്മിലടുപ്പിക്കാനോ ഞങ്ങൾ ശ്രമിക്കാറില്ല. ഞങ്ങൾ ഇനി അതൊട്ട് ചെയ്യുകയില്ല. അതിന് ഞങ്ങളങ്ങ് കൂട്ട് നിൽക്കുന്നവരുമല്ല, ഞങ്ങൾക്ക് അതിനോടുള്ള താല്പര്യവുമില്ല. ചിലർക്കുണ്ട്, ചിലരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ആ ആളിൻ്റെ മുഖത്ത് നോക്കി നമ്മൾ നല്ലതെന്ന് തന്നെ പറയണം, അല്ലേ?
ആ,
തെറ്റാണെങ്കിൽ ആ ആൾ ചെയ്ത തെറ്റെന്ന് തന്നെ നമ്മൾ പറയണം. പക്ഷേ അത് നമ്മളൊരാൾ ചെയ്ത ഒരു കലാപമല്ല, കലാപ്രവൃത്തിയെക്കുറിച്ച് നമ്മളിങ്ങനെ അവരുടെ ഇതിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് അത് അവർക്കതെന്തോ വേറെ രീതിയിലെന്തോ അത് വ്യതിചലിച്ചു, അത് വേറെ എന്തൊക്കെ തരത്തിലൊക്കെ തോന്നിയെന്ന് തോന്നി. പിന്നെ നമ്മൾ പിന്നെ അവരുമായിട്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ പഠിച്ചിരിക്കുന്ന പാഠം അതല്ല. ഒരാൾ നല്ലത് ചെയ്ത് ഞാൻ ആ ആളെ മുഖത്ത് നോക്കി അത് പറയുക. നാളെ നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴേ നമുക്ക് ഒരാൾ തെറ്റ് ചെയ്ത് നമുക്ക് അതിനെ ഒരു തട്ടി കേൾക്കാൻ പറ്റുള്ളൂ.
എല്ലാവരും പ്രാർത്ഥിക്കുക ജീവന് വേണ്ടി.
എല്ലാവരും പ്രാർത്ഥിക്കുക. ഇപ്പം നമ്മൾ
എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും.
കാണാത്ത ഒത്തിരി പേരുണ്ട്, കാണാൻ
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് കണ്ടു കേട്ടാൽ ഇനിയും ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ലോകമെമ്പാടുമുള്ള എല്ലാവരും പ്രാർത്ഥനയിലാണ്.
അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക.
എല്ലാ സ്റ്റേറ്റും സഹകരിക്കുന്നുണ്ട്, എല്ലാവരും സഹായ വാഗ്ദാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഈ ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും തൊഴുകയാണ് കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നമിക്കണം. കാര്യം നമ്മുടെ ഇവിടെ തന്നെ ഈ ജോയ് എന്ന ആൾ നമ്മളെ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ വീഴുന്നപ്പോഴത്തേക്കും ഇവിടെ ആ സ്കൂബ ഡൈവിങ് സംഘത്തിന് അത് നമുക്ക് നമ്മളൊക്കെ അവിടെ ചെന്ന്, ഞാനൊക്കെ അവിടെ പോയതാണ്, ഞാനൊക്കെ ആ ഭാഗത്ത് പോയതാണ്.
അയ്യോ, ഫയർഫോഴ്സുകാരല്ലേ? ആ ആ സ്കൂബ.
നമുക്ക് അത്ര മാത്രം നാറ്റമാണ്. പക്ഷേ അവരാ വേസ്റ്റ് വെള്ളത്തിലിറങ്ങി ആ ജീവന് വേണ്ടിയുള്ള ആ തെരച്ചിലുണ്ടല്ലോ, അവരെ സത്യം പറഞ്ഞ് പാലഭിഷേകം നടത്തിയാണ് അവരെ വരവേൽക്കുന്നത്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷേ എങ്കിലും ആ വെള്ളത്തിലിറങ്ങാൻ അവരുടെ ആ ഒരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഫയർഫോഴ്സ് എന്നൊക്കെ ഞാനൊക്കെ കേട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് തീയെത്തുമ്പോഴത്തേക്ക് മറ്റേ കിണികിണിയെന്ന് ബെല്ലും അടിച്ച് ഇങ്ങനെ അവർ പോകുന്നത്. പക്ഷേ അവരുടെ അത്രയും പ്രവൃത്തി, അത് നമ്മളെ സൈന്യമായിക്കോട്ടെ, നമ്മുടെ എല്ലാ രക്ഷാ പ്രവർത്തനത്തിലായിട്ട് എല്ലാവർക്കും, ഒരാളെ മാത്രമല്ല എല്ലാവരെയും നന്ദിയോടെ നമ്മൾ സ്മരിക്കേണ്ടതാണ്. കാര്യം അവർക്ക് ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. അതുപോലെ ഈ മണ്ണിനടിയിൽപ്പെട്ടവരെ എല്ലാവരും എത്രയും പെട്ടെന്ന് കണ്ടെടുക്കാനുള്ള സംവിധാനങ്ങളും എല്ലാം കഴിയട്ടെ. അതുകൊണ്ട് ഞങ്ങൾ പറയാൻ വന്ന മറ്റൊന്നുമല്ല, ഈ കുറച്ച് ദിവസത്തേക്ക് നമ്മളാരും ഇങ്ങനെ ഈ റീൽ ചെയ്യാനോ, ഞാൻ നോക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും ഇങ്ങനെ ചുമ്മാ റീൽ പോസ്റ്റ് ചെയ്യുന്നു. അവർ എന്തോ അവർക്കെന്തോ നഷ്ടപ്പെട്ടു പോകും പോലെയാണ്. ഇതിനകത്ത് പോസ്റ്റ് ചെയ്യില്ലെങ്കിൽ എന്തോ അങ്ങ് അതിനകത്ത് നിന്ന് ആരോ ചവിട്ടി പുറത്താക്കും പോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നുമില്ല,
അവരവരുടെ ഇഷ്ടം, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടാ.
അത് അവരവരുടെ ഇഷ്ടം. പക്ഷേ എങ്കിൽ തന്നെയും പക്ഷേ നമ്മളെല്ലാവരും ഒത്തൊരുമിക്കണം. നമ്മൾ ഈ ദുഃഖത്തിൽ ഇപ്പം ഞാനത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഈ കാഴ്ചകളെ കണ്ടിട്ട് നമുക്ക് നമുക്ക് പ്രാർത്ഥന നമ്മളുണ്ടാവും.
നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ പക്ഷെ നമുക്കൊരു പ്രാർത്ഥന ആയില്ല.
നമ്മളാൽ കഴിയുന്ന നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്തിരിക്കും. നമ്മൾ അത് ചിലപ്പോൾ ഒരു കുപ്പി വെള്ളമായിരിക്കും വാങ്ങിക്കൊടുക്കാൻ കഴിയും, നമ്മളത് കൊടുത്തിരിക്കും നമ്മളത്. പക്ഷെ അത് ഞാൻ ചെയ്യുന്നതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ അത് നമ്മൾ കൊടുക്കുന്ന കാര്യമൊന്നും നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അതിൻ്റെ ആവശ്യമില്ല.
അത് ഞാൻ പറഞ്ഞ അല്ല നമ്മൾ അങ്ങനെ നമ്മളത് ചെയ്യാറില്ല, നമ്മൾ ചെയ്യില്ല, ഞാനൊരിക്കലും ചെയ്യില്ല.
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും. നമ്മളില്ലായ്മയിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്യും, അത് നമ്മളത് പറയുന്നില്ല.
പക്ഷെ അത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ഒരു വീഡിയോ ആയിട്ടോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യത്തില്ല, ഇടത്തില്ല.
ഒരു വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുതെന്നാണ്. അതുകൊണ്ട് നമ്മളതിനോട് നമുക്ക് പ്രസൻസ് ഇല്ല. അങ്ങനെയല്ല,
അത് നമ്മളും ദൈവമായിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്.
നമുക്കങ്ങനെ അതൊരു മീഡിയയിൽ വന്നിരുന്നതും കൊണ്ട് നമുക്ക് വിളമ്പാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ.
ദൈവം മാത്രം അറിഞ്ഞാൽ
ഇപ്പോൾ ചിലർ പറയും അതൊരു പ്രചോദനമാണ്. അതല്ല, അതൊക്കെ എന്തോ അതൊക്കെ ബാക്കിയുള്ളവരുടെ വിഷയങ്ങൾ, അതിലേക്കൊന്നും ഞാൻ തലയിടുന്നില്ല. എന്നിരുന്നാലും ഈ ദുരന്തത്തിൽപ്പെട്ടവർക്കെല്ലാം എന്താ പറയുക, അവർക്കൊക്കെ മരിച്ചവർക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി നമ്മൾ പ്രണാമം അർപ്പിക്കുന്നു. ജീവനോടെ കിട്ടിയവർക്ക് അവരുടെ ആ വയ്യായ്കയെല്ലാം മാറി എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ. ഇനിയൊരു ആപത്ത് ഇനി വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ദുഃഖമാണ്, നമുക്കെല്ലാവർക്കും വളരെ ദുഃഖമാണ്. അത്രയും വേദനാജനകത്തിലാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളിനി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ ഇതിനോട് നമ്മൾ റീലൊന്നും നമ്മൾ ചെയ്യില്ല. നമുക്കതിനോടുള്ള ഒരു മാനസികാവസ്ഥയില്ല അങ്ങനെയുള്ളത്. അപ്പം എല്ലാവർക്കും എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഒരിക്കൽ കൂടി നമസ്കാരം.